മല്ലേശ്വരത്ത് പണ്ട് ശിവശർമ്മൻ എന്ന ഒരു ഗുരുവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ചന്ദ്രനായിരുന്നു അസ്ത്രവിദ്യയിൽ ഏറ്റവും മിടുക്കൻ. പഠനകാലം കഴിയും മുമ്പ് തന്നെ ചന്ദ്രൻ ഒരു തികഞ്ഞ വില്ലാളിയായി തീർന്നു. എന്നാൽ അതിൽ അവൻ വല്ലാതെ അഹങ്കരിച്ചു. ഒരിക്കൽ ഗുരുവും ശിഷ്യനും കൂടി ഒരു നദി കടക്കുകയായിരുന്നു. നദിക്ക് കുറുകെയുള്ള ചെറിയ തടിപ്പാലത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ദൂരെ ഒരു മാവിൽ ചുവന്നു തുടുത്ത ഒരു മാമ്പഴം ശിവശർമ്മൻ കണ്ടത്. ചന്ദ്ര, ആ മാമ്പഴം നിനക്ക് എയ്തു വീഴ്ത്തുവാൻ കഴിയുമോ? അദ്ദേഹം ശിഷ്യനോട് ചോദിച്ചു. പിന്നെന്താ, ഇതാ നോക്കിക്കോളൂ. ഇങ്ങനെ പറഞ്ഞ് ചന്ദ്രൻ അമ്പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗുരു പറഞ്ഞു, ധൃതി കാട്ടേണ്ട, ഞാൻ അക്കരെ എത്തട്ടെ. ഈ തടിപ്പാലത്തിൽ തനിച്ചു നിന്നു വേണം നീ അമ്പെയ്യാൻ. വൈകാതെ ഗുരു പാലം കടന്ന് മറുകരയിലെത്തി. പാലത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ചന്ദ്രൻ ഉന്നം പിടിക്കാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അവന് മാമ്പഴത്തിനു നേരെ അസ്ത്രമയക്കുവാൻ ധൈര്യം വന്നില്ല. അവൻ വിറയ്ക്കാൻ തുടങ്ങി. ഉം, എന്തു പറ്റി? ഗുരു ചോദിച്ചു. കഴിയുന്നില്ല ഗുരു. ഒരേ സമയം നിൽക്കാനും ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാനും ഞാൻ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അങ്ങ് ഒപ്പമുള്ളപ്പോൾ എനിക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്നതുമില്ല. ചന്ദ്രൻ പറഞ്ഞു. ഗുരു അടുത്തില്ലാത്ത സന്ദർഭങ്ങളിലാണ് നമ്മൾ പഠിച്ച വിദ്യകൾ പലപ്പോഴും പ്രയോഗിക്കേണ്ടി വരിക, ഗുരുനാഥൻ അരുളി ചെയ്തു. എല്ലാ വിദ്യകളും പഠിച്ചു കഴിഞ്ഞു എന്ന് അഹങ്കരിച്ചതിൽ ചന്ദ്രദേവൻ ഗുരുവിനോട് മാപ്പ് പറഞ്ഞു. പഠിച്ച വിദ്യകൾ തന്നെ കൂടുതൽ മനസ്സിരുത്തി ഉറപ്പിക്കാൻ അവൻ അന്നു മുതൽ ശ്രമം തുടങ്ങുകയും ചെയ്തു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏണാങ്കാനന ഭാനുമണ്ഡലലസൽ ശ്രീചക്രമധ്യേ സ്ഥിതാം ബാലാർക്കദ്യുതിഭാസുരാം കരതലൈ പാശാങ്കുശൗ ബിഭ്രതീം. ചാപം ബാണമപി പ്രസന്നവദനാം കൗസുംഭവസ്ത്രാന്വിതാം ത്വാം ത്വാം ചന്ദ്രകലാവതം സമകുടാം ചാരുസ്മിതാം ഭാവയേ.
ചന്ദ്രൻ, അഗ്നി, സൂര്യൻ എന്നീ ദേവന്മാരുടെ മണ്ഡലാകാരമായിട്ടുള്ള ശ്രീചക്രത്തിന്റെ മധ്യത്തിൽ അമ്മ സ്ഥിതി ചെയ്യുന്നു.
ഉദിച്ചുയരുന്ന സൂര്യന്റെ ശോഭ, കയറും തോട്ടിയും അമ്പും വില്ലും അമ്മയുടെ തൃക്കൈകളിൽ വിളങ്ങുന്നു. പ്രസന്നവദനയാണ് അവിടുന്ന്. സ്വർണമയമായ വസ്ത്രമാണ് അമ്മ ധരിച്ചിട്ടുള്ളത്. ചന്ദ്രക്കലയണിഞ്ഞ കിരീടം, മന്ദസ്മിതം കൊണ്ട് സുന്ദരമായ മുഖം. ഇങ്ങനെയുള്ള എന്റെ അമ്മേ, ഞാൻ അമ്മയെ ധ്യാനിക്കുന്നു. ഈ ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോൾ അമ്മയുടെ മുഖം നമ്മുടെ മനസ്സിൽ മായാതെ തെളിഞ്ഞു നിൽക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം ചൊല്ലുമ്പോൾ നമ്മുടെ മുന്നിൽ അമ്മ ഉണ്ടാവണം. അത്ര ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ദേവിയെ നമ്മിലേക്ക് ആവാഹിക്കുക.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
വേദങ്ങൾ നന്നായി അറിയുന്നവളും മംഗളസ്വരൂപിണിയും ആഹ്ലാദം വർഷിക്കുന്നവളും പരയും മഹാവിഷ്ണു തുടങ്ങിയ ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും മതിരൂപത്തിൽ അറിയപ്പെടുന്നവളുമായ അമ്മയെ നമുക്ക് സ്തുതിക്കാം എന്ന് സൂതസംഹിതയിൽ പറയുന്നു. വശിന്യാദി വാഗ്ദേവതകൾ Lalitha Sahasranamത്തിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമമായി മതി എന്ന മന്ത്രം കൊണ്ട് അമ്മയെ അർച്ചിക്കുന്നു. ബുദ്ധിയായവൾ, ബുദ്ധിസ്വരൂപിണി എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം.
യാ ദേവീ സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.
സർവഭൂതേഷു യാ ദേവി ബുദ്ധിരൂപേണ സംസ്ഥിത, എല്ലാ ജീവികളിലും ബുദ്ധിശക്തിയായി വാണരുളുന്ന എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ബുദ്ധി മൂന്ന് വിധത്തിലുണ്ട്. വേദശാസ്ത്രങ്ങൾ ഗ്രഹിക്കാനുള്ള ബുദ്ധി, അത് സാത്വികമാണ്. തസ്യൈ നമ, സാത്വികമായ ബുദ്ധിക്ക് നമസ്കാരം. രാജസബുദ്ധിയാണ് കർമ്മകൗശലം. തസ്യൈ നമ, രാജസബുദ്ധിയായി വിളങ്ങുന്ന അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. വഞ്ചനാദി ബുദ്ധി താമസഗുണത്തിലുള്ളതാണ്. തസ്യൈ നമ, താമസബുദ്ധിയായ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയായ പ്രകൃതിയുടെ രൂപത്തിൽ വാഴുന്ന എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. പ്രകൃതിക്ക് അതീതയായിട്ടുള്ള ചിദ്രൂപിണിയായി വിളങ്ങുന്ന അമ്മേ, അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു.
ഇച്ഛാശക്തി, മനസ്സ് എന്നീ അർത്ഥങ്ങളിലും മതി എന്ന ഈ പദം പ്രയോഗിച്ചു കാണുന്നു. മനസ്സായും ഇച്ഛാശക്തിയായും പ്രവർത്തിക്കുന്നത് അമ്മയുടെ ചൈതന്യം തന്നെയാണ്. ഓം മാത്യൈ നമഃ. ഓം ഓം ഹ്രേം മാത്യൈ നമഃ. ധൈര്യത്തിൻ്റെ സ്വരൂപത്തിലുള്ള അമ്മയെ അടുത്ത നാമമന്ത്രത്തിൽ വാഗ്ദേവതകൾ കാണിച്ചു തരുന്നുണ്ട്. ധൃതി എന്നതാണ് ആ നാമമന്ത്രം. എന്ത് ദുഃഖമുണ്ടായാലും കഷ്ടങ്ങൾ സംഭവിച്ചാലും മനസ്സിനെയും ശരീരത്തെയും അതൊന്നും ബാധിക്കാതെ അതിനെ നേരിടുന്നതിനുള്ള ശക്തിയാണ് ധൃതി. ധൃതി എന്ന പദത്തിന് മനസ്സിൻ്റെ അചഞ്ചലത്വം, ധൈര്യം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട്. ധൈര്യം അമ്മയുടെ രൂപമാണ്. അതുകൊണ്ട് ധൃതി എന്ന് അമ്മയ്ക്ക് നാമം. ഷോഡശ മാതൃക്കളിൽ, അതായത് പതിനാറ് അമ്മമാരിൽ ഒരു അമ്മയ്ക്ക് ധൃതി എന്നാണ് പേര്. ആ അമ്മയുടെ രൂപത്തിൽ ഉള്ളവൾ എന്നും അർത്ഥമുണ്ട്. പത്മപുരാണത്തിൽ ദേവീക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തുഷ്ടിർ വസ്ത്രേശ്വരേ തഥാ ദേവദാരുവനേ പുഷ്ടി ധൃതി പിണ്ഡാരകക്ഷേത്രേ എന്ന് ഓരോ ക്ഷേത്രങ്ങളിലും അമ്മയുടെ മൂർത്തികളെ വിവരിക്കുന്നുണ്ട്. പിണ്ഡാരക ക്ഷേത്രത്തിൽ അധിവസിക്കുന്ന അമ്മ എന്ന് അങ്ങനെ വരുമ്പോൾ അർത്ഥം വരുന്നു. ഓം ധൃത്യൈ നമഃ. ഓം ഓം ഹ്രേം ധൃത്യൈ നമഃ. ബുദ്ധിയോടൊപ്പം അസാമാന്യമായ ധൈര്യവും ഉണ്ടെങ്കിൽ ജീവിത വിജയത്തിന് വേറെന്തു വേണം? ഈ രണ്ട് മന്ത്രങ്ങളും ജപിക്കുന്നവർക്ക് ഇവ രണ്ടും ലഭിക്കുന്നു. വാഗ്ദേവതകളുടെ വരദാനം എന്ന് ഈ മന്ത്രങ്ങളെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ജീവിതത്തിലെ വിജയത്തിന് അത്യാവശ്യമായ രണ്ടു കാര്യങ്ങളാണ് ധൈര്യവും ബുദ്ധിയും. ബുദ്ധിയുണ്ട് എങ്കിലും ഭീരുത്വമാണ് ഉള്ളത് എങ്കിൽ അതുകൊണ്ട് ആ വ്യക്തിക്ക് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ബുദ്ധിയില്ലാത്തവൻ്റെ ധൈര്യം മഠയത്തരത്തിൻ്റെ ഉദാഹരണങ്ങൾ വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. ഇവിടെ രണ്ടും ഉണ്ട് എങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും അതോടൊപ്പം തന്നെ നേടിയെടുക്കുവാനും സാധ്യമാകും. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ ധൈര്യമായി നേരിടുവാനും ബുദ്ധിപൂർവം അവയെ പ്രതിരോധിക്കുവാനും ഈ രണ്ട് മന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് വളരെ എളുപ്പമാണ്. ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവർ, കമ്പ്യൂട്ടർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിങ്ങനെയുള്ള എല്ലാവർക്കും സഹായകമാകുന്ന മന്ത്രങ്ങളാണ് ഇത്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും ധൈര്യവും ബുദ്ധിശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.